ഞാൻ ഞാൻ പറയാം, നിങ്ങൾ ഇങ്ങനെ കാണിച്ചാൽ മതി.
Day one at Lakshadweep. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ is
museum.
അതെ, ഗോൾഡൻ ജൂബിലി മ്യൂസിയം അഗാട്ടി. അഗാട്ടിയിലെ ഗോൾഡൻ ജൂബിലി മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഒരു വണ്ടിയിലാണ് കേട്ടോ വന്നത്. മ്യൂസിയം എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു കുട്ടി മ്യൂസിയം. പഴയ കുറേ എന്താ പറയുക, പെട്ടി, ചാരുകസേര, കപ്പൽ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉള്ളൊരു നമ്മുടെ ലക്ഷദ്വീപിൻ്റെ ഹിസ്റ്ററിയൊക്കെ എഴുതിയിട്ടുള്ളൊരു കുട്ടി മ്യൂസിയം. എന്നാലും like worth visiting this museum എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ലാത്തൊരു മ്യൂസിയം. എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടെ കണ്ടു കണ്ടോ ഉരുളിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ ഞാൻ ദാ കുറേ സെൽഫി വീഡിയോസൊക്കെ എടുത്തു, ചുമ്മാ ഒരു രസം, ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെ അത് കഴിഞ്ഞു. സോ നമ്മൾ നെക്സ്റ്റ് ഒരു ബോട്ട് ജെട്ടിക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ, ഇവിടെ കപ്പൽ വരാറില്ല കേട്ടോ, കുറച്ച് ഷാലോ വാട്ടറാണ്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ ഇറങ്ങി. അവിടെ നല്ല വെയിലായിരുന്നു. നമ്മളൊരു നാലേ മുക്കാൽ സമയത്താണ് ഇറങ്ങിയതെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. ആൻഡ് എല്ലാവരും അവിടെയൊക്കെ കണ്ടു. ഇവിടെ വാട്ടർ എന്ന് പറയുന്നത് നല്ല ക്ലിയർ ആണ്. ആൻഡ് അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. കടൽ എവിടെ നോക്കിയാലും നമ്മുടെ നാട്ടിലെ പോലെയല്ലല്ലോ, നല്ല ക്ലിയർ ബ്ലൂ സീ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലക്ഷദ്വീപിൻ്റെ കടലുകൾക്കും കാഴ്ചകൾക്കൊക്കെ ഒരു പ്രത്യേകത. അധികം ആഴമൊന്നുമില്ല കേട്ടോ അവിടെ.
പൊന്നിൻ കണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും.
അങ്ങനെ ബോട്ട് ജെട്ടിയിൽ നിന്ന് നേരെ ലഗൂൺ ബീച്ചിലേക്കാണ് വന്നത്. ലഗൂൺ ബീച്ചിനെത്തുന്നതിന് മുമ്പ് നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സോ നല്ലൊരു കുട്ടി ചായക്കടയിൽ പോയിട്ട് നല്ല ചായയും കടിയും കഴിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഒരു കുഞ്ഞു ചായക്കട. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ ഡിസൈഡ് ചെയ്തു. അപ്പോൾ അവിടെ കുറേ കട്ട്ലേറ്റ്, സമൂസ, പിന്നെ എന്തോ ഒരു പഴമുണ്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാൻഡ്വിച്ചൊക്കെ കിട്ടും. പക്ഷെ എല്ലാത്തിലും കുറച്ച് ഓയിലി ആയിരുന്നു കേട്ടോ. അത് മാത്രമേ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. അപ്പോൾ അതാ എല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപിൽ, അതായത് അഗത്തി ഐലൻഡ് എന്ന് പറയുമ്പോൾ ഒരു സെവൻ കിലോമീറ്റേഴ്സേ ഉള്ളൂ കേട്ടോ. സെവൻ കിലോമീറ്റേഴ്സ് നീളവും ആകെ ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോലും വീതിയില്ല. ആൻഡ് ഇതൊരു വാട്ടർ ഡ്രോപ്ലെറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും നമ്മുടെ ചായ എത്തി. നല്ല അടിപൊളി ഏലക്കയും കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ട നല്ലൊരു അടിപൊളി കട്ടൻ ചായ ആയിരുന്നു. അപ്പോൾ തന്നെ സ്റ്റെല്ലിങ് നൈസ് ചായ. ഓക്കെ, അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇവിടെ ഗൂഗിൾ പേ ഉണ്ടാവില്ല എന്ന്, പക്ഷേ ഇവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മണി ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഈസിയാണ്. ദാ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ചത് അറൗണ്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ആയത്. ആൻഡ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ കഴിച്ചു, അപ്പോൾ ആൾ നമ്മളെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചതെന്ന്. അപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണല്ലേ എല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചായയുടെ കടയിലുണ്ടായിരുന്ന നിൽക്കുക. ആൻഡ് ആൾ പറയായിരുന്നു രാവിലെ എട്ട് മണിക്ക് തുറക്കും. അപ്പോൾ നമുക്കിവിടെ ലൈം, അവിൽ മിൽക്ക് അങ്ങനത്തെ കുറച്ച് മുത്തുച്ചിപ്പികളും പവിഴങ്ങളും പറിക്കുന്ന പോലെ നമ്മുടെ കോറൽസൊക്കെ പറിക്കി. പക്ഷെ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും ചുമ്മാ ഇതൊക്കെ കളക്ട് ചെയ്യുന്നത് ഒരു രസമല്ലേ. അങ്ങനെ ദാ അവിടെ നിന്ന് നടന്ന് നമ്മൾ നേരെ യൂഷ്വലി ബോട്ട്, അതായത് ഷിപ്പൊക്കെ വരുന്ന ഒരു ബോട്ട് ജെട്ടിക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് യൂഷ്വലി അഗത്തിയിലേക്ക് നമ്മൾ ഷിപ്പിൽ വരികയാണെങ്കിൽ വരുന്ന സ്ഥലം. ഇവിടെ ഷിപ്പൊക്കെ വന്ന് അടുക്കും കേട്ടോ. കാരണം ഇവിടെ നല്ല ആഴമുള്ളൊരു സ്ഥലമാണ്. അധികം തിരമാലകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഷിപ്പ് ഇതിനോട് അടുത്ത് വരും. ഇൻ കേസ് ഭയങ്കര സീ ഭയങ്കര റാഷ് ആണെങ്കിൽ ഷിപ്പ് കുറച്ച് ദൂരെ നിർത്തിയിട്ട് അവിടേക്ക് ബോട്ടിൽ പോകണം. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ഈ ലൊക്കേഷനൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ നമ്മളിവിടെ ചോദിക്കുകയാണ്, ഇതാണോ അനാർക്കലി ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന്. പക്ഷെ അഗത്തിയിലല്ല അനാർക്കലി ഷൂട്ട് ചെയ്തത്. അനാർക്കലി ഷൂട്ട് ചെയ്തത് കൽപ്പേനിയിലോ അങ്ങനെ വേറൊരു ഐലൻഡിലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും എൻ്റെ വ്ളോഗിലേക്കൊന്ന് എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഹായ് ഒക്കെ പറയുന്നുണ്ട്. വീണ്ടും എന്താ നമ്മൾ ഹായ് പറച്ചിലോട് ഹായ് പറച്ചിൽ. അപ്പോൾ ഇവിടെ കുറേ ചേട്ടന്മാർ ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു മീനൊക്കെ പിടിക്കുന്നത് കാണാൻ പറ്റുമെന്ന്. പക്ഷേ അവർക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞത് ടേക്സ് ടൈം, ലൈക്ക് പെട്ടെന്ന് തന്നെ ഒന്നും മീനൊന്നും കിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഇവിടെ കുറേ നേരം നോക്കി. ഇവിടെ നമ്മൾ കുറേ നല്ല വ്യൂ ആയിരുന്നു, നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇവർ രണ്ടുപേരും നാളെ എന്താണ് ഐറ്റിനറിയിൽ ഐറ്റിനറിയിലുള്ള കാര്യങ്ങൾ എന്താണ്, നാളെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഡിസ്കഷനിലൊക്കെയാണ്. ഫൈനലി നമ്മൾ അവിടെ നിന്ന് പോന്നു. ഞാൻ പറഞ്ഞ പോലെ ലക്ഷദ്വീപ് വളരെ ചെറുതല്ലേ, ഇനി നമ്മൾ നേരെ സൺസെറ്റ് കാണാനാണ് പോകുന്നത്. സൺസെറ്റ് കാണാനാണ് പോകുന്നതെങ്കിലും ആ ഒരു സമയം കൊണ്ട് നല്ല മഴക്കാരൊക്കെ വന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ സണ്ണൊക്കെ സണ്ണിൻ്റെ പാട്ടിന് നേരെ പോയി. പക്ഷെ നല്ല തണുത്ത വെള്ളവും നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നീഹാരബിന്ദുവിൽ ഞാൻ സൂര്യനായി വന്നൊളിച്ചിരുന്നേ എന്നും. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാളിവളാണല്ലോ.
അങ്ങനെ ഇവിടെയും കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ചായ കുടിച്ച് നമ്മൾ തിരിച്ചു പോയി ഡിന്നർ കഴിച്ച് ഇന്നത്തെ ദിവസം റെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.